كل محزون. سبحان من أمره بين الكاف والنون. سبحان من إذا أراد شيئا أن يقول له كن فيكون. يا مفرج الهموم والغموم فرج همومنا وغمومنا يا الله. ويا حي يا قيوم برحمتك نستغيث. اللهم صل وسلم وبارك على سيدنا محمد شجرة الأسر النورانية ولمعة القبضة الرحمانية وأفضل الخليقة الإنسانية وأشرف صورة الجسمانية ومعدن الأسرار الربانية وخزائن العلوم الاصطفائية صاحب القبضة الأسرية والبهجة السنية والرتبة العلية من اندرجت النبيون تحت لوائه فهم منه وإليه وبارك وصل وسلم عليه وعلى آله عدد ما خلقت ورزقت وأمت وأحييت إلى يوم تبعث من أفنيت برحمتك يا الله ويا أرحم الراحمين. أرحم الراحمين അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഈ സംഗമം നീ കബൂലാക്കണേ അല്ലാ. അറിഞ്ഞും അറിയാതെ രഹസ്യമായി പരസ്യമായി ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് അഫുവ് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ഹൃദയങ്ങളെ നന്നാക്കണേ അല്ലാ. ഹൃദയത്തിലെ നഖത്തെ നീക്കം ചെയ്യണേ അല്ലാ. അഹങ്കാരത്തെ നീക്കണേ അല്ലാ. ലോകമാന്യത നീക്കണേ അല്ലാ. നിന്റെ മാരിഫത്താകുന്ന നൂറുകൊണ്ട് പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ ഞങ്ങൾ നിന്നോട് ചോദിക്കുന്ന റബ്ബേ, ഈ മാസത്തിലാണ് ഹൃദയത്തെ നന്നാക്കിയെടുക്കേണ്ട മാസം. ഞങ്ങളുടെ ഹൃദയത്തെ നീ പരിശുദ്ധമാക്കണേ അല്ലാ. നിന്റെ മാരിഫത്താകുന്ന നൂറുകൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ പരിശുദ്ധമാക്കണേ അല്ലാ. നീ പ്രകാശിപ്പിക്കണേ അല്ലാ. ആത്മീയമായ പ്രകാശം നൽകണേ അല്ലാ. ഞങ്ങൾ ഈ സദസ്സിൽ നിന്ന് നേടിയെടുത്ത ആത്മീയമായ അറിവുകളിലൂടെ ഞങ്ങളുടെ ശിഷ്ടകാല ജീവിതം നന്നാക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഹൃദയത്തെ നന്നാക്കി തരണേ അല്ലാ. എല്ലാ രോഗങ്ങളും പരിപൂർണ്ണ ശമനം നൽകണേ അല്ലാ. പനിയുള്ളവരുണ്ട്, കഫക്കെട്ടുള്ളവരുണ്ട്, തൊണ്ടവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കൈകാലുകൾ തരിപ്പുള്ളവരുണ്ട്, കരച്ചിലുള്ളവരുണ്ട്, പ്രഷറുള്ളവരുണ്ട്, ഷുഗറുള്ളവരുണ്ട്, കൊളസ്ട്രോൾ ഉള്ളവരുണ്ട്, അൾസർ ഉള്ളവരുണ്ട്, അരിശസ് ഉള്ളവരുണ്ട്, അസ്ഥിക്ക് തേയ്മാനം സംഭവിച്ചു പോയവരുണ്ട്, വാൽവ് തകരാറിലായവരുണ്ട്, ഹാർട്ട് സംബന്ധമായ രോഗമായി നിലകൊള്ളുന്നവരുണ്ട്, വെരിക്കോസ് വെയിനിന്റെ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, യൂറിക് ആസിഡിന്റെ പ്രയാസം പറഞ്ഞവരുണ്ട്, മാരകമാകുന്ന ക്യാൻസർ ബാധിതരുണ്ട്. പടച്ച റബ്ബേ, പലവിധമാകുന്ന പ്രയാസങ്ങളിലൂടെ ഈ മജ്‌ലിസിൽ വന്നവരുണ്ട്. ചെറിയ മോന് വൈകല്യമുണ്ട്, പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ, പരിപൂർണമായ സലാമത്തിലാക്കണേ അല്ലാ. പരിപൂർണ്ണ ശിഫാ നൽകണേ അല്ലാ. ഈ സദസ്സിൽ വന്ന് ചേർന്നിട്ടുള്ളതാകുന്ന പൊന്നുമോനടക്കം വൈകല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നതാകുന്ന സഹോദരനടക്കം എല്ലാവർക്കും നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ. സിഹത്ത് പ്രദാനം ചൊരിയണേ അല്ലാ. ബദരീങ്ങളുടെ തവസ്സിലാക്കി ഞങ്ങൾ ചോദിക്കുന്ന റബ്ബേ, ഞങ്ങൾ ചോദിക്കുന്ന മുഴുവൻ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകണേ അല്ലാ.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ജീവിത കാലയളവിൽ എന്തെല്ലാം ഖൈർ ബറക്കാത്തുകൾ അവിടുത്തേക്ക് വേണ്ടി ചോദിച്ചിട്ടുണ്ടോ അത് മുഴുവനും ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു നാഥാ. അവിടുന്ന് കാവൽ തേടിയിട്ടുള്ള മുഴുവൻ ശുറൂർ ഫസാദുകളെ തൊട്ട് ഞങ്ങൾ നിന്നോട് കാവൽ തേടുന്നു അല്ലാ. വീടില്ലാത്തവരുണ്ട്, ഖൈറായ വീട് നൽകണേ അല്ലാ. ഉള്ള വീട് ബറക്കത്തുള്ളതാക്കണേ അല്ലാ, ഐശ്വര്യമുള്ളതാക്കണേ അല്ലാ. അനുയോജ്യരാകുന്ന ഇണകളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, ഖൈറായ ഇണയെ തുണയെ നൽകണേ അല്ലാ. പ്രായമേറെയുള്ളവരുണ്ട്, മുപ്പത് മുപ്പത്തഞ്ച് വയസ്സെത്തിയിട്ട് വിവാഹ പ്രായമെത്തിയതാകുന്ന ധാരാളം സഹോദരങ്ങൾ സഹോദരിമാർ ഖൈറായ ഇണയ്ക്ക് വേണ്ടി തുണയ്ക്ക് വേണ്ടി പ്രയാസപ്പെടുന്നവരുണ്ട്. നീ ഖൈറായ ഇണയെ തുണയെ നൽകണേ അല്ലാ. കല്യാണം നടത്താൻ പ്രയാസപ്പെടുന്നവരുണ്ട്, സാമ്പത്തിക ഞെരുക്കം കൊണ്ട് നിലകൊള്ളുന്നവരുണ്ട്. ലോകം മുഴുവൻ ഇന്ന് മനുഷ്യനെ സാമ്പത്തിക സ്കെയിൽ കൊണ്ട് അളക്കുന്ന കാലഘട്ടത്തിലാണ് ഞങ്ങൾക്ക് ഖൈറായ നിലക്ക് ഹലാലായ സമ്പത്ത് നീ വർദ്ധിപ്പിച്ച് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ജോലികൾ ബറക്കത്ത് നൽകണേ അല്ലാ. ജോലിയില്ലാത്ത ഒരുപാട് സാധുക്കളുണ്ട്, ഖൈറായി ജോലി നൽകണേ അല്ലാ. വിസയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട്, ഖൈറായി വിസ നൽകണേ അല്ലാ. ഉള്ള ജോലികൾ ബറക്കത്ത് നൽകണേ അല്ലാ. പ്രവാസികളായ ധാരാളം സഹോദരങ്ങൾ ഞങ്ങളുടെ നാട്ടിലുള്ളവരുണ്ട്, ഖൈറായ ജോലി കൊടുക്കണേ അല്ലാ. അവിടെ ബിസിനസ് ചെയ്യുന്നവരുണ്ട്, ബിസിനസ്സിൽ ബറക്കത്ത് നൽകണേ അല്ലാ. കമ്പനിയിൽ ജോലി ചെയ്യുന്നവരുണ്ട്, ബറക്കത്ത് നൽകണേ അല്ലാ. നാട്ടിൽ കൂലി തൊഴിലാളികളുണ്ട്, ഖൈറിന്റെ വാഹുകൾ ചേർക്കണേ അല്ലാ. പാവപ്പെട്ട ഉസ്താദുമാർ, മുഅല്ലിമീങ്ങൾ, മുത്തഅല്ലിമീങ്ങൾ ഈ മജ്‌ലിസിൽ വന്നു ചേർന്ന ഈ മജ്‌ലിസിന് ആത്മീയ നേതൃത്വം നൽകിയ സമുന്നതരായ ഉലമാക്കളുണ്ട്, നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ മഹല്ലിൽ പരിസര മഹല്ലുകളിലൊക്കെ നേതൃത്വം വഹിക്കുന്നതായ വലിയ വലിയ ആലിമീങ്ങളാണ്, നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഇൽമിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ഇഖ്ലാസോടുകൂടി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഈ സദസ്സ് സംഘടിപ്പിക്കാൻ അശ്രാന്ത പരിശ്രമം നടത്തിയതായ എസ് വൈ എസിന്റെയും എസ് കെ എസ് എഫിന്റെയും പ്രവർത്തകരുണ്ട്. ഈ നാട്ടിലെ സമുന്നതരായ പ്രിയപ്പെട്ടതാകുന്ന നാട്ടുകാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, യുവാക്കളുണ്ട്, മഹല്ലിന്റെ സാരഥികളുണ്ട്. എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ. ചളിങ്ങാട് ദേശത്തുള്ളതാകുന്ന സഹോദര സഹോദരിമാര്, ഈ മജ്‌ലിസിലേക്ക് വന്നു ചേർന്നിട്ടുള്ള പരിസര മഹല്ലിലുള്ള പാവപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. സുബഹിക്ക് ശേഷം വിനീതനോടൊപ്പം മുടങ്ങാതെ യൂട്യൂബിലൂടെ ലൈവായി തന്നെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന, റൂഹി ബയാൻ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ ഈ മജ്‌ലിസിൽ വന്നവരുണ്ട്. ഇന്നവിടെ വരുമെന്ന് പ്രത്യേകമായി ഫോൺ വിളിച്ച് വാട്സാപ്പിലൂടെയും അല്ലാതെയും ഒക്കെ പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, സിഹത്ത് നൽകണേ അല്ലാ, വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ഇണകളിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, സ്വാലിഹായ മക്കളെ നൽകണേ അല്ലാ. വർഷങ്ങളായി മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, മജ്‌ലിസുന്നൂറിന്റെ ബറക്കത്ത് കൊണ്ട് സാലിഹായ മക്കളെ നൽകണേ അല്ലാ, സാലിഹായ മക്കളെ നൽകണേ അല്ലാ.
നബി അലൈഹിസ്സലാമിനെ പ്രായാധിക്യ സമയത്ത് ഇസ്മായിൽ എന്ന പൊന്നുമോനെ നൽകി ആദരിച്ച പടച്ച റബ്ബേ, നിനക്ക് എളുപ്പമാണ്, ഞങ്ങൾക്ക് പ്രയാസമാണ്. സക്കരിയ നബി അലൈഹിസ്സലാമിന് യഹ്യ എന്ന പൊന്നുമോനെ നൽകി അല്ലാഹ് സാലിഹായ മക്കളെ നൽകണേ അല്ലാഹ്. നൽകിയിട്ടുള്ള മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്, ആബിദീങ്ങളാക്കണേ അല്ലാഹ്, ഹാഫിളീങ്ങളാക്കണേ അല്ലാഹ്. നിന്നെ അറിഞ്ഞ് ആരാധിക്കുന്ന മുത്തഖീങ്ങളിൽ ചേർക്കണേ അല്ലാഹ്. നിസ്കാരമുള്ളവരാക്കണേ അല്ലാ, നിസ്കാരമുള്ളവരാക്കണേ അല്ലാ, പറഞ്ഞാൽ അനുസരണയുള്ള മക്കളാക്കണേ അല്ലാ. തമ്മാടികള റൗഡികളുമായ മോശപ്പെട്ട മക്കളെ തൊട്ട് ഞങ്ങളുടെ മക്കളെ നീ കാക്കണേ അല്ലാ, നീ പരിപൂർണമായ കാവൽ കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ പെൺമക്കൾ ആൺമക്കൾ എല്ലാവർക്കും നീ ഖൈർ കൊടുക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. മദ്രസകളിലും അല്ലാതെയും ഒക്കെ പൊതു പരീക്ഷ എഴുതുന്ന മക്കളാണ്. S L C plus two ഒക്കെ പരീക്ഷ എഴുതുന്ന മക്കളുണ്ട്. എല്ലാ ക്ലാസ്സുകളിലും ഉന്നത വിജയം നസീബാക്കണേ അല്ലാ. ഓർമ്മശക്തി, ബുദ്ധിശക്തി, ചിന്താശക്തി കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. പഠിച്ചത് റാഹത്തായി നിലയിൽ എഴുതാനുള്ള ഓർമ്മശക്തി നീ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. ചിന്താശക്തി നൽകണേ അല്ലാ. നാഫിയായ ഇൽമ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഹിഫ്ളിന് പഠിക്കുന്ന മക്കളുണ്ട്, ആലിമാകാൻ പഠിക്കുന്ന മക്കളുണ്ട്. ഉഖറവിയായ ആലിമീങ്ങളിലേക്ക് മുതഅല്ലിമീങ്ങളിലേക്ക് ചേർക്കണേ അല്ലാ. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ഇൽമിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളിൽ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സഹജനങ്ങൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഈ വിനീതന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളടക്കം ഈ സദസ്സിലുള്ളവരുടെ കുടുംബങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അയൽവാസികൾ, നാട്ടുകാർ, ഞങ്ങളുടെ പ്രാസ്ഥാനിക നേതാക്കൾ, ഞങ്ങളുടെ ഈ പരിപാടി നിലനിർത്തിക്കൊണ്ടുവന്നതായ ആളുകൾ, കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായി ഇതിന് കൂടും പാവം നൽകിക്കൊണ്ട് ഇതിന് പരിപൂർണമായി സഹായിച്ചിട്ടുള്ള ഒരുപാട് സാധുക്കളുണ്ട് റബ്ബേ. മഹല്ലിലുള്ള പാവപ്പെട്ടവരാകുന്ന സഹോദര സഹോദരിമാരുണ്ട് അല്ലാ. ഇന്ന് ഖബറിലാണ് പടച്ച റബ്ബേ. അവർ ഈ മജ്ലിസൊക്കെ നടത്തിയതിന്റെ ഒരേ ഒരു ലക്ഷ്യം പ്രാർത്ഥന മാത്രമാണ്. ഞങ്ങൾ അവരെ ഓർത്തുകൊണ്ട് സ്മരിച്ചുകൊണ്ട് പ്രത്യേകം എടുത്തു പറഞ്ഞ് ദുആ ചെയ്യുന്നു. അവരുടെ ദർജ ഉയർത്തണേ നാഥാ, ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ സൂറത്ത് യാസീൻ, ഫാത്തിഹത്തുൽ കിതാബ്, ഇഖ്ലാസ്, മുഅവ്വദത്തൈനി എന്നടക്കം ബദരീങ്ങളുടെ നാമം അനുസരിച്ച മജ്ലിസാണ്, അസ്മാഉൽ ബദർ ചൊല്ലിയിട്ടുള്ള മജ്ലിസാണ്. അവരുടെ ഹദറത്തിലേക്ക് അതിന്റെ തത്തുല്യമായ പ്രതിഫലം ഈ നിമിഷം തന്നെ എത്തിക്കണേ അല്ലാ. നോക്കത്താ ദൂരത്ത് ഖബർ വിശാലമാക്കണേ അല്ലാ. ഈ മജ്ലിസിനോട് മുടങ്ങാതെ നിലനിർത്തിക്കൊണ്ടുപോകാൻ, എല്ലാ മാസങ്ങളിലും ആ മജ്ലിസിൽ കൃത്യമായി ഭാഗമാക്കാൻ, ഇതിലൂടെ ദുനിയാവും ആഖിറവും കരഗതമാക്കുമെന്നുള്ള ചിന്ത ഞങ്ങൾക്ക് നീ നസീബാക്കണേ അല്ലാ, നീ നസീബാക്കണേ അല്ലാ. ആയിരക്കണക്കിന് ആളുകൾക്ക് അത്ഭുതങ്ങൾ കിട്ടിയിട്ടുള്ള മജ്ലിസാണ് ഇത്. മുടങ്ങാതെ നിലനിർത്തിക്കൊണ്ടുപോകാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഈ ഞങ്ങളുടെ കൈകളിലേക്ക് ഏൽപ്പിച്ച ഹൈദരി ശിഹാബ് തങ്ങൾ, അവരുടെ പ്രിയപ്പെട്ടതാകുന്ന കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉമർ അലി ശിഹാബ് തങ്ങൾ, വന്നിരാകുന്ന മുഹമ്മദ് അലി ശിഹാബ് തങ്ങളടക്കം, വന്നിരാകുന്ന പൂക്കോയ തങ്ങളടക്കം ആ പരമ്പരകളെ മുഴുവൻ നീ അനുഗ്രഹിക്കണേ നാഥാ. അവർക്കെല്ലാവർക്കും ഉയർത്തി കൊടുക്കണേ അല്ലാ. സമസ്തയുടെ പ്രിയപ്പെട്ട മശായിഖന്മാർ മരണപ്പെട്ടു പോയതാകുന്ന എല്ലാ ഉസ്താദുമാർക്ക് മശായിഖന്മാർക്ക് സാദാത്യങ്ങൾക്ക് ദറജ ഉയർത്തണേ അല്ലാ. പ്രവർത്തകരുടെ ദറജ ഉയർത്തണേ അല്ലാ. ഈ സദസ്സിൽ വന്ന് ചേർന്നവരെ അനുഗ്രഹിക്കണേ അല്ലാ. ലോക മുസ്ലിമീങ്ങൾക്ക് സമാധാനം നൽകണേ അല്ലാ. ഫലസ്തീന തെരുവോരങ്ങളിൽ പ്രയാസപ്പെട്ട പാവപ്പെട്ട മുഅ്മിനീങ്ങൾ ഈ സംരക്ഷണം കൊടുക്കണേ അല്ലാ. ട്രംപ് അമേരിക്കയുടെ അധികാരമേറ്റപ്പോൾ ആദ്യമായി ചെയ്തത് ഗസയിലെ പാവപ്പെട്ടതാകുന്ന തെരുവിൽ കിടക്കുന്നതായ മുസ്ലിമീങ്ങളെ ഒഴിപ്പിച്ചിട്ട് അവിടെ എനിക്ക് പാർക്ക് പണിയണമെന്നുള്ള ആശയമാണ്. അള്ളാഹു അത്തരത്തിലുള്ളതാകുന്ന നയങ്ങളെ തൊട്ട് ലോകരെ നീ കാക്കണേ അല്ലാ. പാവപ്പെട്ടതാകുന്ന ജനങ്ങളെ അത്തരത്തിലുള്ളതാകുന്ന ഭീതിതമാകുന്ന അവസ്ഥയിൽ നിന്ന് നീ പരിപൂർണമായ സംരക്ഷണം കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. ഈ രാജ്യത്തിന്റെ ഐക്യം കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ മഹല്ലുകളിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾക്കിടയിലുള്ള പരസ്പര സ്നേഹ സൗഹാർദ്ദം, ഒരാളോടും വെറുപ്പില്ലാത്ത, വൈരമില്ലാത്ത, വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത, അസൂയയില്ലാത്ത നല്ല ഹൃദയം ഞങ്ങൾക്ക് നീ സമ്മാനിക്കണേ അല്ലാ. അതിനുള്ളതാകുന്ന ഹേതുവാകുന്ന മജ്‌ലിസായി ഈ പരിശുദ്ധമായ മജ്‌ലിസിനെ ഈ ശഅബാൻ മാസത്തെ നീ മാറ്റണേ അല്ലാ. ആരെല്ലാം സാമ്പത്തികമായി ശാരീരികമായി ആരെല്ലാം സഹായിച്ചവരുണ്ടോ, ഈ മജ്‌ലിസിന് വേണ്ടി ഓടി നടന്നവരുണ്ടോ, ഇന്ന് ബക്കറ്റിൽ നിക്ഷേപിച്ചത്, ഇന്ന് പൈസ തുകയായി പറഞ്ഞവർ, ഇന്ന് ആയിരം വെച്ച് ഏറ്റെടുത്തവർ, ഇനിയും ഈ മജ്‌ലിസിനോട് വലിയ താല്പര്യം വെക്കുന്നവർ, സഹചാരി റിലീഫ് ഞങ്ങൾ ഏറ്റെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നതായ ഏതെല്ലാം മുഅ്മിനീങ്ങളുണ്ട്, മുഅ്മിനാത്തുകളുണ്ടോ, നീ കബൂലിയത്ത് കൊടുക്കണേ അല്ലാ, സ്വീകാര്യത കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ. ഇന്ന് ഭക്ഷണം നൽകിയ മുഹമ്മദ് ജാബിർ എന്ന സഹോദരന്റെ കുടുംബത്തിന് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടതാകുന്ന കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികളെ അടുത്ത് മരണപ്പെട്ടു പോയ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ അനുജന്റെ കുടുംബങ്ങളടക്കം ആരെല്ലാം മരണപ്പെട്ടു പോയവരുണ്ട്, സർവരുടെയും ദറജ ഉയർത്തണേ അല്ലാ. ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. സർവോപരി ഞങ്ങളുടെ ഈ കൂട്ടായ്മയും ഈ സദസ്സും നീ സ്വീകരിക്കണേ അല്ലാ. ഈ മറക്കപ്പുറത്തിരുന്നു കൊണ്ട് കണ്ണീർ വാർക്കുന്ന പാവപ്പെട്ട ഉമ്മമാര്, ഒരുപാട് പ്രായം ചെന്ന ഉമ്മമാരി മജ്‌ലിസിലുണ്ട്, പ്രായം ചെന്ന ഉപ്പമാരി മജ്‌ലിസിലുണ്ട്. നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ഇത് ഞങ്ങളുടെ അവസാനത്തെ മജ്‌ലിസാക്കരുത് അല്ലാ. പരിശുദ്ധ റമദാൻ കടന്നു വരികയാണ്. പുണ്യശഅബാനിലും റജബിലുമൊക്കെ ബറക്കത്ത് ചൊരിയണേ അല്ലാ. റമദാൻ ഞങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാ. റമദാനിൽ ധാരാളം സുകൃതങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. നോമ്പുകൾ നോറ്റ് വീട്ടാൻ, സകാത്തുകൾ കൊടുത്തു വീട്ടാൻ, ഉംറ നിർവഹിക്കാൻ, പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ, നിരാലംബർക്ക് അവലംബമാകാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. പരിശുദ്ധ ഹജ്ജിന് വേണ്ടി നിയ്യത്ത് വെച്ചവരുണ്ട്, പോകാൻ തൗഫീഖ് നൽകണേ അല്ലാ. കഅബ ഞങ്ങളെ കാണിക്കണേ അല്ലാ. ഹജറുൽ അസ്വദ് ചുംബിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. റുക്നുൽ യമാനി തൊട്ടുമുത്താൻ തൗഫീഖ് നൽകണേ അല്ലാ. ഹിജ്ർ ഇസ്മാഈൽ അകത്തളങ്ങളിൽ സുന്നത്ത് നമസ്കരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. സ്വർണ്ണപ്പാത്തിയുടെ താഴ്ഭാഗത്ത് വെച്ചുകൊണ്ട് സിറാത്ത് പാലം മിന്നൽ വേഗത്തിൽ കടക്കുന്നത് ചോദിച്ചു വാങ്ങാൻ തൗഫീഖ് നൽകണേ അല്ലാ. കഅബ ഞങ്ങളെ കാണിക്കണേ അല്ലാ. ആദ്യമായി കഅബ കാണുമ്പോൾ എന്താണ് ചോദിക്കുന്നത്? ഉത്തരമുണ്ട് എന്ന് പറഞ്ഞത് നിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ അല്ലാഹുവേ, ഖൈറായത് ചോദിച്ചു വാങ്ങാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. കഅബയുടെ കില്ല പിടിച്ച് ദുആ എടുക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. പരിശുദ്ധമാക്കപ്പെട്ട കഅബയുടെ വാതിൽ പിടിച്ച് ദുആ എടുക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. മുൽത്തസമിലേക്ക് നെഞ്ചകം ചേർത്ത് വെച്ച് ദുആ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. മഖാം ഇബ്രാഹിം കാണിക്കണേ അല്ലാ. അതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് തവാഫിന്റെ സുന്നത്ത് നമസ്കരിക്കാൻ, വയറ് നിറച്ച് നിയ്യത്ത് വെച്ചുകൊണ്ട് സംസം വെള്ളം കുടിക്കാൻ, ശേഷം കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാൻ, സഫയെന്ന് കാണാൻ, മർവയെന്ന് ദർശിക്കാൻ, ഇരു കുന്നുകൾക്കിടയിൽ ദുആ ചെയ്യാൻ, ഇരു കുന്നുകൾ വെച്ചുകൊണ്ട് പ്രാർത്ഥന നടത്താൻ, അറഫയിലും മിനയിലും മുസ്ദലിഫയിലും പോകാൻ, പരിശുദ്ധമാക്കപ്പെട്ട മിനയിൽ രാപാർക്കുന്ന വേളകൾ ഖുർആൻ ഖത്മുകൾ തീർത്തുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ, ഹറമുകൾ വെച്ചുകൊണ്ട് ഒരുപാട് ഇഖ്ലാസോടെ നമസ്കാരങ്ങളെ ശ്രദ്ധിക്കാൻ, പരിശുദ്ധ മദീനയിലേക്ക് എത്തിച്ചേരാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേർക്ക് നേരെ ചെന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് കണ്ടുകൊടുക്ക സലാത്ത് സലാം പറയാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. മദീന രാജകുമാരന്റെ തിരുസവിധത്തിലേക്ക് ഞങ്ങളെ എത്തിക്കണേ നാഥാ. സലാത്ത് നിർബന്ധമാക്കപ്പെട്ട ആയത്തിറങ്ങി ഈ മാസത്തിൽ സലാത്ത് ചൊല്ലി ചൊല്ലി റസൂലുള്ളാഹി ഒന്ന് കാണാൻ, ഒന്ന് കിനാവിൽ കാണാൻ, അവിടുത്തെ നേരിട്ട് നാളെ ഒന്ന് ദർശിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അതിനുതകുന്ന മജ്ലിസായി മജ്ലിസിനെ കബൂലാക്കണേ അല്ലാഹ്. ആരെല്ലാം ഇതിലേക്ക് ചീരണി നൽകിയവരുണ്ട്, ഭക്ഷണം നൽകിയവരുണ്ട്, നിയ്യത്ത് വെച്ചവരുണ്ടോ, എല്ലാവരുടെയും നിയ്യത്തുകളെ സാധൂകരിക്കണേ അല്ലാഹ്. ഇതിലൂടെ എല്ലാ വർഷവും ഞങ്ങൾക്ക് ഇതിനേക്കാൾ വിപുലമായ രീതിയിൽ മജ്ലിസ് നടത്തിക്കൊണ്ട് റാഹത്തായി ഒന്ന് കൂടാ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഇതിൽ ഭാഗവാക്കായിട്ടുള്ള മുഴുവൻ മുഅ്മിനീങ്ങളെ കബൂലാക്കണേ അല്ലാഹ്. ബിഹഖി നബിയിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സർവോപരി ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി നൽകണേ അല്ലാഹ്.
ആമീൻ.
കലിമ ഉച്ചരിച്ചുകൊണ്ട് ഹബീബ് മുഹമ്മദ് മുസ്തഫ ഉറക്കെ ഒരു സലാത്ത് ചൊല്ലണേ. ഹബീബ് മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അരുതായ്മയുടെ ആലയത്തിൽ മോചനത്തിന്റെ വെള്ളടികൾ ഉയർത്തിയിട്ട് ആ സമുദായത്തെ മുഴുവനും മാതൃകായോഗ്യമായ സമുദായമാക്കി കൊണ്ടുവന്ന് ലോകത്താകമാനമുള്ള മാനവികതയുടെ മനതലങ്ങളിൽ മദീനതയോടുള്ള അനുരാഗത്തിന്റെ ആത്മവല്ലരികൾ തീർത്ത ഹബീബ് മുഹമ്മദ് മുസ്തഫ അവിടുത്തെ പൂമുഖം ദർശിച്ച് നല്ല ദിവസത്തിൽ, നല്ല സന്ദർഭത്തിൽ, നല്ല സമയത്ത്, നല്ല രീതിയിൽ നല്ലവരുടെ ചാരത്ത് വെച്ചുകൊണ്ട് മരണം വരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ബിഹഖി സുമ്മ റിളാ അൻ അബി ബക്കർ വഅൻ ഉസ്മാന ദീൽ കറമി മൗലായ صل وسلم دائما أبدا
അലാ ഹബീബിക ഖൈർ
للخلق كلهم سعد سعيد زبير طلحة وأبي عبيدة وابن عوف العشير الكرم مولاي صل وسلم دائما أبدا
سلم دائما حبيبك خير
للخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم.
للخلق كلهم. അള്ളാഹു നമ്മളെയൊക്കെ സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്ത റമദാനാണ് വരുന്നത്. നിങ്ങളൊക്കെ ദുആയിൽ, വിലപ്പെട്ട ദുആയിൽ വിനീതനും കൂടി ഓർക്കണമെന്ന് ഓർമ്മപ്പെടുത്തി. വാഹിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.